മുന്നോട്ട് വയ്ക്കുന്ന ഓരോ ചുവടിലും അവളുടെ ഹൃദയവേഗത വളരെ കൂടുതലായിരുന്നു. ഉള്ളുരുകി ഭഗവാനെ വിളിച്ചുകൊണ്ട് അവൾ ആ വീടിന്റെ സിറ്റൗട്ടിലേക്ക് കയറി. കോളിംഗ് ബെൽ അമർത്തിയ ശേഷം വാതിൽ തുറക്കാനായി കാത്തുനിന്നു. കുറച്ചു സമയത്തിനു ശേഷം വാതിൽ തുറന്നു. വാതിൽ തുറന്ന് ആളെ കണ്ടതും അവൾ അത്രയും നേരം സംഭരിച്ചിരുന്ന ധൈര്യം ചോർന്നു പോകുന്നത് അറിഞ്ഞു. എങ്കിലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോലെ അവൾ മുന്നിൽ നിൽക്കുന്നവളെ സൂക്ഷിച്ചു നോക്കി. ആരാ? മനസ്സിലായില്ല. വാതിൽ തുറന്ന സ്ത്രീ ചോദിച്ചു. നീലിമയല്ലേ? അതെ, നിങ്ങളാരാ? മൃദുല. അവൾ പറഞ്ഞതും അതുവരെ അപരിചിതത്വം നിറഞ്ഞു നിന്ന നീലിമയുടെ മുഖഭാവം അപ്പോൾ പരിഭ്രമത്തിന് വഴിമാറി. എന്നെ മനസ്സിലായി എന്ന് ഈ മുഖഭാവത്തിൽ നിന്നും മനസ്സിലായി. അകത്തേക്ക് വരാലോ അല്ലേ? ഒരു മറുപടിക്കായി കാത്തു നിൽക്കാതെ മൃദുല അകത്തേക്ക് കയറി. ആരാടോ വന്നേ? അകത്തുനിന്ന് ഇറങ്ങി വന്ന ആളെ കണ്ട് മൃദുലയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. മൃദു. ഒരു ഞെട്ടലോടെ അവന്റെ വായിൽ നിന്നും ആ പേര് വീണു. ഹാ, അറിയാല്ലേ, ഞാൻ കരുതി മറന്നു പോയിട്ടുണ്ടാവുമെന്ന്. അത് മൃദു, ഞാൻ. വേണ്ട ആകാശ്, ന്യായീകരണങ്ങളൊന്നും വേണ്ട. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ന്യായീകരണമാണുള്ളത്? എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും അവൾ പൊട്ടിത്തെറിച്ചു. വീട്ടിലിരിക്കുന്നത് നല്ലതല്ലെങ്കിൽ ആണുങ്ങൾ അങ്ങനെ പലയിടത്തും പോകും, നീലിമ അഹന്തയോടെ പറഞ്ഞു. അവളത് പറഞ്ഞ അതേ സമയം തന്നെ മൃദുല അവളുടെ കരണം പുകച്ച് ഒന്നു കൊടുത്തു. മിണ്ടരുത് നീ. നീ ഒരു പെണ്ണാണോടി? മറ്റൊരുത്തിയുടെ ജീവിതം തട്ടിപ്പറിച്ചെടുത്തിട്ട് ഇത് പറയാൻ എങ്ങനെ തോന്നുന്നടി? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വേദന എത്രയാണെന്ന് നിനക്കറിയില്ല. അതറിയണമെങ്കിൽ ഭർത്താവിൽ സർവവും സമർപ്പിച്ച ഒരു ഭാര്യ ആയിരിക്കണം. നിർഭാഗ്യവശാൽ നിനക്കതിനുള്ള ഭാഗ്യമില്ല. നിന്നെപ്പോലുള്ളവളുമാർക്ക് ഒരു പേരേ ഉള്ളൂ. അത് എന്നെക്കൊണ്ട് നീ പറയിക്കരുത്. അവളുടെ അടിയിൽ ആകെ പകച്ചുപോയി നീലിമയും ആകാശും. ഇവളെ തല്ലാൻ നീ ആരാടി? നീ ഇവിടെ നിന്നും പോ മൃദു, ഞാൻ വീട്ടിലേക്ക് വന്ന് സംസാരിക്കാം. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. താനിനി ഒരക്ഷരം മിണ്ടരുത്. സംസാരിക്കാൻ പോലും. എന്ത് സംസാരിക്കാനേ? എന്ത് സംസാരിക്കാൻ? തന്നോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടോ? താനേ ലോകമെന്ന് കരുതി കണ്ണുമടച്ച് തന്നെ വിശ്വസിച്ച് ജീവിച്ചതോ? പ്രാണനെ പോലെ സ്നേഹിച്ചതോ? പറയടോ, പറയാൻ. മൃദുല അവന്റെ ഷർട്ടിന്റെ കുത്തിന് പിടിച്ചു. വിടടി. അവളുടെ കയ്യിൽ പിടിച്ച് മാറ്റിയവൻ. നീ തന്നെയാടി ഇതിനൊക്കെ കാരണം. ഏത് നേരവും അടുക്കളയിൽ മാത്രം കിടന്ന് നിരങ്ങുന്ന നിന്നെ അതിനല്ലാതെ വേറെ എന്തിനു കൊള്ളാം? എന്റെ ആഗ്രഹത്തിനനുസരിച്ച് പെരുമാറാൻ നിനക്ക് എപ്പോഴെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് മതി, നിർത്ത്, മതി.
എന്താ പറഞ്ഞേ? എന്നെ ഒന്നിനും കൊള്ളില്ലെന്നോ? ഏത് നേരവും അടുക്കളയിൽ തന്നെയാണെന്നോ? തൻ്റെ ആഗ്രഹത്തിനൊത്ത് പെരുമാറുന്നില്ലെന്നോ? എങ്ങനെയാണോ സ്വന്തം തെറ്റ് മറയ്ക്കാൻ ഇങ്ങനെ ഒരാളുടെ മേലെ പഴി പറയുന്നേ? ശരിയാ, എൻ്റെ തെറ്റാ, എല്ലാം എൻ്റെ തെറ്റാ. നിങ്ങളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും മാത്രം നോക്കി ജീവിച്ചത് എൻ്റെ തെറ്റാ. തനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ചുണ്ടാക്കുമ്പോ ഞാൻ അറിഞ്ഞില്ല തൻ്റെ മനസ്സ് നിറയെ ഇങ്ങനെ ഒരു ചിന്തയാണെന്ന്. ബെഡ്റൂമിലൊരു ഭാര്യയെ മാത്രമേ ഞാൻ പെരുമാറിയിട്ടുള്ളൂ. ഇവളെപ്പോലെയൊക്കെ അങ്ങനെ പെരുമാറണമെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒന്ന് ചോദിച്ചോട്ടെ, താൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതേ കാരണങ്ങൾ കൊണ്ട് ഞാൻ മറ്റൊരാളോടൊപ്പം പോയിരുന്നെങ്കിലോ? മൃദു, അവൻ പെട്ടെന്ന് തന്നെ ദേഷ്യത്തോടെ വിളിച്ചു. പറഞ്ഞതേയുള്ളൂ, അതുപോലും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ അതൊക്കെ സഹിച്ചോണോ അല്ലേ? എന്തിനു വേണ്ടി? തന്നെ കല്യാണം കഴിച്ചതിന്റെ പേരിലോ അതോ തന്റെ രണ്ട് കുട്ടികളെ പ്രസവിച്ചത് കൊണ്ടോ? ഇനി അതിന് മൃദുലയെ കിട്ടില്ല. ഇന്നത്തോടെ തീർന്നു. നീ എങ്ങോട്ട് പോകാനാണ്? പുറത്തിറങ്ങി നാലാളോട് സംസാരിക്കാൻ അറിയാമോ നിനക്ക്? അറിയാം, വായ്ക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കാൻ. അതിനല്ലാതെ നിനക്ക് വേറെ എന്തിനു പറ്റും? ആ നീ പുറത്തിറങ്ങി എന്ത് കാണിക്കാനാ? അവനിൽ പുച്ഛമായിരുന്നു. ശരിയാടോ, എനിക്കൊന്നും അറിയില്ല. പക്ഷേ ആത്മാഭിമാനം എന്നൊന്നുണ്ട്. തന്നെയും ഇവളെയും പോലെ ആരെയും ചതിച്ചുകൊണ്ട് ജീവിക്കില്ല ഞാൻ. മാന്യമായി ഒഴിവാക്കാമായിരുന്നു തനിക്കെന്നെ. പക്ഷെ താൻ അതല്ല ചെയ്തേ. തന്റെ വീട്ടിൽ വേലക്കാരിയായി ഒരുത്തിയെയും കൊണ്ടു നടക്കാൻ മറ്റൊരുത്തിയും. ഇതില് നല്ലത് പോയി ചാകുന്നതാടോ. മതി, കൂടുതൽ പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. അടിയുടെ ചൂട് വിട്ടതിനാലാവണം നീലിമ പറഞ്ഞു. പോകാൻ തന്നെ അടി വന്നത്. എല്ലാം അവസാനിപ്പിച്ചു പോകാൻ. ഇത്രയൊക്കെ ചെയ്തിട്ടും കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും തോന്നാത്ത ഇയാളെ ഇവിടെ ഉപേക്ഷിച്ച് പോകാൻ തന്നെയാ വന്നത്. അതിന്റെ ആദ്യ പടിയാ ഇത്. അവൾ അതും പറഞ്ഞുകൊണ്ട് കഴുത്തിൽ കിടന്ന താലിമാല വലിച്ചു പൊട്ടിച്ച് ആകാശിന്റെ മുഖത്തേക്കെറിഞ്ഞു. അവനും നീലിമയും ഞെട്ടലോടെ നിന്നു. ഇപ്പോ ആ മാലയ്ക്ക് വെറും സ്വർണം എന്ന മൂല്യമേ ഉള്ളൂ. എനിക്ക് തന്നോടുള്ള സ്നേഹവും വിശ്വാസവുമാണ് ഞാൻ അണിഞ്ഞിരുന്ന ഈ താലിയും സിന്ദൂരവും. അതിന്നത്തോടെ അവസാനിച്ചു. അവനെയും അവളെയും നോക്കി മൃദുല പുറത്തേക്കിറങ്ങി. സിറ്റൗട്ടിലെത്തിയ ശേഷം അവൾ തിരിഞ്ഞ് ഒരിക്കൽ കൂടി അകത്തേക്ക് കയറി. എടോ, താൻ ഓർത്തോ, അകത്തേക്കും പുറത്തേക്കും എടുക്കുന്ന ഈ ശ്വാസത്തിന്റെ അഹങ്കാരത്തിലാണ് മനുഷ്യനിങ്ങനെ മതി മറന്ന് ജീവിക്കുന്നത്. കൂടെ ജീവിക്കുന്നവരെ ചതിക്കുന്നവന്റെ പതനവും അതോടൊപ്പം തന്നെ കാണും. ഓർത്തോ. പിന്നെ നീ ഇയാളെ കണ്ട് അധികം സന്തോഷിക്കണ്ട. ഇന്നലെ വരെ ഞാനായിരുന്നു, ഇന്ന് നീ, നാളെ മറ്റൊരുവൾ. ഇവനൊക്കെ അവസാനം വരെ ഇങ്ങനെയേ ആവൂ. ഇത്ര വർഷം കൂടെ ജീവിച്ച എന്നെ ചതിക്കാൻ അവൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. നിന്നെ ചതിക്കാനും അധികം വൈകില്ല. വെറുതെയല്ല പഴമക്കാർ പറയുന്നത്, വേലി ചാടിയ പശുവിന് കോലുകൊണ്ട് നാശമെന്ന്. കാത്തിരുന്നോ നീ? താനില്ലെങ്കിലും ഞാൻ അന്തസ്സായി തന്നെ ജീവിക്കൂടൂ. രണ്ടു പേരോടും പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി നടന്നു.
ഇങ്ങോട്ട് വരുമ്പോഴുള്ള ആശയക്കുഴപ്പമില്ല ഇപ്പോൾ മനസ്സിൽ. അവനു വേണ്ടി അവസാനത്തെ കണ്ണുനീരും അവിടെ അവസാനിച്ചു. അമ്മേ, നമ്മൾ എവിടെ പോവാ? ഡ്രസ്സും മറ്റും എടുത്തു വെക്കുമ്പോഴാണ് മക്കൾ അവളോട് ചോദിച്ചത്. നമ്മളേ കുറച്ചു നാള് ഇവിടെ നിന്നും പോവാ, മുത്തശ്ശിയുടെ അടുത്തേക്ക്. അച്ഛനും വരുമോ അമ്മേ? ഇല്ല, ഇനി അങ്ങോട്ട് അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. മോളെ, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? ആകാശിൻ്റെ അമ്മയും അച്ഛനുമാണ്. അച്ഛൻ്റെയും അമ്മയുടെയും മകൻ്റെ ഭാര്യയായിട്ടാ ഞാനിവിടെ വന്നത്. ഇപ്പോ ഞാനതല്ല അമ്മേ. അപ്പോൾ പിന്നെ പോകണ്ടേ ഞാൻ? മോളെ, ആ അമ്മ അവളെ ചേർത്ത് പിടിച്ചു. കരയല്ലേ അമ്മേ, അച്ഛനും അമ്മയും എനിക്കൊരിക്കലും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ആയിട്ടില്ല. എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും ആയിട്ട് തന്നെയാ. തിരിച്ച് നിങ്ങളും അങ്ങനെ തന്നെ എന്നെ കണ്ടിട്ടുള്ളൂ എന്നെനിക്കറിയാം. പക്ഷേ ഇനിയും പറ്റണില്ല അമ്മേ. ശബ്ദം ഇടറാതെ ഇരിക്കാൻ അവൾ കഴിയുന്നതും ശ്രമിച്ചെങ്കിലും അവൾ കരഞ്ഞുപോയി. എന്തൊക്കെയാണ് ആ സ്ത്രീയുടെ മുൻപിൽ വെച്ച് അയാൾ പറഞ്ഞതെന്നോ? ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല അമ്മേ. അത്രയ്ക്കും മോശമായാണ് എന്നെ. അവൾ വിതുമ്പിപ്പോയി. മറ്റെന്ത് വേണമെങ്കിലും ഞാൻ സഹിച്ചേനെ. പക്ഷെ എൻ്റെ ജീവിതം പങ്കുവെക്കാൻ എനിക്ക് കഴിയില്ല. എന്നെ തടയരുത്. മോള് പൊയ്ക്കോ. ആ നശിച്ചവൻ നിന്നെപ്പോലെ ഒരു പെൺകുട്ടിയെ അർഹിക്കുന്നില്ല. എൻ്റെ മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഒരു വിളിപ്പാടകലെ അച്ഛനും അമ്മയുമുണ്ട്. അച്ഛൻ അവളുടെ നെറുകയിൽ തലോടി ചെറുമക്കളുടെ അടുത്തേക്ക് വന്നു. അമ്മയുടെ കൂടെ കാണണം കേട്ടോ എപ്പോഴും. ഇനി അമ്മയുടെ ബലം മക്കളാ. അവർ രണ്ടുപേരെയും നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ ആ വീടിൻ്റെ പടിയിറങ്ങി. പരസ്പരം തേങ്ങലടക്കി ആ അച്ഛനും അമ്മയും അവരെ യാത്രയാക്കി. ദിവസങ്ങൾ കടന്നു പോകവേ ആകാശ് മൃദുലയെ ചതിച്ചതുപോലെ തന്നെയും ചതിക്കുമോ എന്ന ഭയം അവളെ സംശയരോഗത്തിലേക്ക് എത്തിച്ചു. സുഖവും സന്തോഷവും തേടിപ്പോയവൻ സമാധാനം എന്തെന്നറിഞ്ഞിട്ട് ദിവസങ്ങളായി. നീലിമ എന്തിനും ഏതിനും പരാതിയും പരിഭവവും പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ ആകാശ് അതിയായി ആഗ്രഹിച്ചിരുന്നു മൃദുലയെ ചതിക്കണ്ടായിരുന്നു എന്ന്. നീലിമയെ വിട്ട് എങ്ങോട്ടേലും പോകാൻ അവൾ അനുവദിക്കാറില്ല. മൃദുല പോയതോടെ അച്ഛനും അമ്മയും വീട് വിറ്റ് മക്കളുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിച്ച് തീർത്ഥാടനത്തിനായി പോയി. കയറി ചെല്ലാൻ വീടോ സ്വന്തമായി ആരുമില്ലാതെയായി അവന്. മക്കളെ കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവനിപ്പോൾ. അന്ന് മൃദുലയുടെ മുന്നിൽ ഇല്ലായിരുന്ന കുറ്റബോധം ഇന്ന് അവൻ്റെ മനസ്സ് നിറയുണ്ട്. മൃദുല പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. മക്കളുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നു. ഒരു നാൾ അവളെ കാണാൻ ആകാശ് ജോലിസ്ഥലത്തെത്തി. മൃദു, എന്നോട് ക്ഷമിച്ചൂടെ? നീ എൻ്റെ ജീവിതത്തിൽ എന്തായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എനിക്ക് നീ ആരായിരുന്നു എന്ന് മനസ്സിലായത്. എന്നിട്ട് എന്തു മനസ്സിലായി? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. മൃദു, നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കരുത്. ശരീരമാസകലം പുഴു അരിക്കുന്ന പോലെ തോന്നുന്നു. ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി. ഇനി മേലിൽ എന്റെയോ എൻ്റെ മക്കളുടെയോ മുന്നിൽ വരരുത് മൃദു. ഞാൻ പോടോ. അവന് നേരെ മുഖം തിരിച്ച് അവൾ നടന്നു. ഒരിക്കൽ അവൾ പറഞ്ഞതുപോലെ ഇത് കാലം തനിക്കായി കാത്തുവെച്ച വിധിയെന്ന് മനസ്സിലാക്കി അവനും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.